പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എവിടെയായിരിക്കും ഇപ്പോൾ അശ്വിൻ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എങ്ങനെയെങ്കിലും അശ്വിനെ കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. അശ്വിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ആലോചിച്ചിട്ട് ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നുമില്ല. ഇതേ തുടർന്നാണ് ഒടുവിൽ ശ്യാമിന്റെ ഷൂസിൽ ചോരപ്പാട് കാണാനിടയാകുന്നത്. ഇതോടെ അത് അശ്വിൻ്റെതാണോ എന്നുള്ള സംശയം മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് പരിശോധിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവൾ. എന്നാൽ ശ്യാം ഈ കാര്യം അറിയരുത് എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പരിശോധന മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്നാണ് അത് അശ്വിൻ്റെ ചോര തന്നെയാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എന്ന് ശ്രുതി ഉറപ്പിക്കുന്നു. സ്വത്തുക്കൾക്ക് വേണ്ടി അശ്വിനെ തടവിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. ഇതോടെ ശ്യാമിനെ പിടികൂടണം എന്ന് ശ്രുതി ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.